മലപ്പുറവും കോഴിക്കോടും ഒക്കെ ഏതാണ്ട് മതതീവ്രവാദികൾ തിങ്ങിപ്പാർക്കുന്ന ഒരു പ്രദേശമായി മാറിയിരിക്കുന്നു. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം രൂക്ഷമായ സാഹചര്യത്തിൽ എമ്പാടും പാകിസ്ഥാൻ ഫാൻസിനെയും ഇന്ത്യ വിരുദ്ധരെയും നമ്മൾ കണ്ടു. ഏറ്റവും ഒടുവിലായി I N S വിക്രാന്തിന്റെ ലൊക്കേഷൻ ചോദിച്ച് സൈനികത്തിലേക്ക് സൈനിക ക്യാമ്പിലേക്ക് വിളിച്ച വ്യക്തിയും നമ്മുടെ കാക്കാൻ തന്നെയാണ്. കോഴിക്കോട് എലത്തൂർ സ്വദേശിയാണ്. അദ്ദേഹത്തിന് സ്വന്തം പേര് പറയാനില്ലാത്തത് കൊണ്ട് തൽക്കാലം രാഘവൻ എന്ന പേരാണ് കക്ഷി സ്വീകരിച്ചത്. അതെ, വെള്ളാപ്പള്ളി പറഞ്ഞ മലപ്പുറം, കോഴിക്കോട്, ഏറനാട്, വള്ളുവനാട്, മലബാറിന്റെ മണ്ണ്, മുസ്ലിം ലീഗ് പ്രവർത്തകർ പറയുന്നത് പോലെ ഒരു പ്രത്യേകമായിട്ട് അവർക്ക് വേണ്ടിയിട്ടൊരു സംസ്ഥാനമാക്കി കൊടുക്കണമെന്ന് അവരാവശ്യപ്പെടുന്ന മലബാർ, മലപ്പുറത്തെ ഹിന്ദുക്കളുടെ ജീവിതം വളരെ ഗതികെട്ട രൂപത്തിൽ തന്നെയാണ് എന്ന് വെള്ളാപ്പള്ളി പറഞ്ഞപ്പോൾ അദ്ദേഹത്തിനെതിരെ ജിഹാദികളുടെ എന്തുമാത്രം രോഷമായിരുന്നു അണ പൊട്ടിയൊഴുകിയത്. ഏ എന്തുമാത്രം മതേതരത്വമായിരുന്നു ജിഹാദികൾ വെള്ളാപ്പള്ളിക്കെതിരെ മാധ്യമങ്ങളിലൂടെ പ്രയോഗിച്ചത്. കുറച്ചു നാൾ മുമ്പാണല്ലോ കേരളം മിനി പാകിസ്ഥാനാണ് എന്ന ഒരു ആരോപണം ഒരു മഹാരാഷ്ട്ര മന്ത്രി പറഞ്ഞത്. ആ സമയത്ത് എന്തേ ഇവരാരും അതിനെതിരെ പ്രതികരിക്കാത്തത്? മിനി പാകിസ്ഥാനാണ് എന്ന് പറഞ്ഞപ്പോൾ അത് ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും മതേതര വിശ്വാസികളെയും ഉദ്ദേശിച്ചിട്ടല്ലല്ലോ, ഈ ജിഹാദി പ്രീണന രാഷ്ട്രീയക്കാരെ ഉദ്ദേശിച്ചിട്ട് തന്നെയാണല്ലോ. ഇസ്ലാമിക രാഷ്ട്രത്തിനു വേണ്ടി ലോകത്തെ മുഴുവനും മുസ്ലിമാക്കാൻ വേണ്ടിയിട്ട് അറ്റമെടുക്കാൻ നടക്കുന്ന വിഭാഗത്തെ ഉദ്ദേശിച്ച് തന്നെയാണല്ലോ പറഞ്ഞത്. എന്തേ ആ സമയത്ത് ഇവരുടെ ആരുടെയും മതവികാരം അണ പൊട്ടിയൊഴുകാത്തത്? അൽ കേരളത്തിന്റെ പ്രതിഷേധം നമ്മൾ എങ്ങും കണ്ടില്ല, എഴുത്തുകളിലൂടെയും കണ്ടില്ല, ചാനൽ ചർച്ചകളിലൂടെയും കണ്ടില്ല, പ്രതിഷേധ പ്രകടനങ്ങളിലൂടെയും ഒന്നും കണ്ടില്ല. പക്ഷെ വെള്ളാപ്പള്ളി മലപ്പുറത്ത് ന്യൂനപക്ഷമായിട്ടുള്ള ഹിന്ദുക്കൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ ഉറക്കെ വിളിച്ചു പറഞ്ഞപ്പോൾ ഇവിടെ ജിഹാദികളും ജിഹാദികൾക്കു വേണ്ടി മാത്രം കുരയ്ക്കുന്ന കുറച്ച് മാധ്യമ മേലാളന്മാരും അൽ അൽ കേരള ഇക്കോസിസ്റ്റം ഒന്നാകെ വെള്ളാപ്പള്ളിക്കെതിരെ അങ്ങടെ അണ പൊട്ടിയൊഴുകി. ജിഹാദി സാമ്രാജ്യത്വത്തിന്റെ കാവൽ ഭടന്മാരായ മതേതര ഹിന്ദുക്കൾ പന്നിത്തീട്ടം തിന്ന് ജീവിക്കുന്ന ഹിന്ദു പേരുള്ള ചിലരെ മുമ്പിൽ നിർത്തി ഗംഭീരമായിട്ടുള്ള മതേതര കളി തുടങ്ങിയെന്ന് ഈ നാടിനെ അറിയുന്ന, നാടിന്റെ ചൂടും ചൂരും അറിയുന്ന ആളുകൾ വിളിച്ചു പറഞ്ഞപ്പോൾ നിങ്ങളെങ്ങും മിണ്ടിയില്ലല്ലോ. എന്തേ? ജിഹാദികളെ വെള്ള പൂശുന്നതിനു വേണ്ടിയും പെയിന്റ് അടിക്കുന്നതിനു വേണ്ടിയും അവർക്ക് മതേതര മുഖമൂടി അണിഞ്ഞു കൊടുക്കുന്നതിനു വേണ്ടിയും കുറെ പന്നിത്തീട്ടങ്ങളായിട്ടുള്ള മൂരികളുടെ മൂടുനക്കികളായിട്ടുള്ള കുറച്ച് ഹിന്ദുക്കൾ ഉണ്ടായിരുന്നു. എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്.
അവരെ മുമ്പിൽ നിർത്തി ജിഹാദികൾ കപട മതേതരത്വത്തിന്റെ ഗംഭീരമായിട്ടുള്ള ഫൈറ്റ് തുടങ്ങിയപ്പോൾ നിങ്ങളെ ആരെയും എവിടെയും കണ്ടില്ലല്ലോ. മതേതര മലപ്പുറം ജില്ലയിൽ ഏതെങ്കിലും ഹിന്ദുക്കൾ അനുഭവിച്ച മതപീഡനമുണ്ടെങ്കിൽ തുറന്നു പറയൂ എന്ന് ചില ആളുകൾ ചില ഭാഗങ്ങളിൽ നിന്നും വെല്ലുവിളിച്ച് ഒരായിരം സംഭവങ്ങൾ പറയാൻ പറ്റും. എല്ലാവർക്കും അറിയുന്ന സത്യങ്ങൾ പറയാൻ അധികം ആളുകളൊന്നും മുന്നോട്ട് വരില്ല. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ നമ്മൾ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുവാണ് പാകിസ്ഥാൻ പ്രേമികളെ ഈ കൊച്ചു കേരളക്കരയിൽ. മറ്റൊരു സംസ്ഥാനങ്ങളിലും ഇല്ലാത്ത രൂപത്തിൽ ജിഹാദി പ്രീണനങ്ങൾ അഴിച്ചുവിടുന്ന ഒരു വിഭാഗം ആളുകളെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. കേരളം മിനി പാകിസ്ഥാനായി എന്ന ആരോപണം അന്വേഷിക്കേണ്ടത് അധികാരികളാണ്. ജിഹാദികളുടെ വെല്ലുവിളി ഏറ്റെടുത്തിട്ട് പല ആളുകളും അവനവന്റെ അനുഭവങ്ങൾ പുറത്തു പറയുന്നുണ്ട്. ഒരു ജിഹാദിക്കെതിരെയും ഒരു ചെറുവിരൽ അനക്കാനൊന്ന് പ്രതിഷേധിക്കാൻ പോലും അധികം ആളുകൾക്കും സാധിക്കില്ല. മലപ്പുറം ജില്ലയിലെ കൂട്ടിലങ്ങാടിയിലെ ഒരു കടുങ്ങൂത്ത് ശിവക്ഷേത്രമുണ്ട്. ആയിരക്കണക്കിന് വർഷം പഴക്കമുള്ള ഒരു ക്ഷേത്രമാണ് എന്ന് പറയപ്പെടുന്നു. റവന്യൂ രേഖകളിൽ നൂറ്റി പതിനാറ് ഏക്കർ ക്ഷേത്രഭൂമിയാണ്. പക്ഷേ അവിടെ പൂജകൾ നടന്നിട്ട് വർഷങ്ങളായി. എന്തേ മലപ്പുറത്തൊരു ശിവക്ഷേത്രത്തിൽ പൂജ നടത്താൻ പ്രയാസം? പ്രത്യേകിച്ച് കാര്യമൊന്നുമല്ല. ക്ഷേത്രത്തിന് ചുറ്റും താമസിക്കുന്ന മുസ്ലിങ്ങൾ തീരുമാനിച്ചു, മുസ്ലിങ്ങൾക്ക് ഭൂരിപക്ഷമുള്ള സ്ഥലത്ത് ക്ഷേത്രമല്ല വേണ്ടത്, പള്ളിയാണെന്ന്. അങ്ങനെ കൂട്ടിലങ്ങാടി പഞ്ചായത്തിലെ പതിനഞ്ചാം വാർഡിൽ ഹിന്ദുക്കൾ പാകിസ്ഥാനിലെ ഹിന്ദു ജനസംഖ്യാ ശതമാനത്തിനും താഴെയാണ്. ആകെ നക്കാപ്പിച്ച ഹിന്ദു കുടുംബങ്ങൾ കഷ്ടിച്ച അഞ്ചോ പത്തോ കുടുംബങ്ങൾ, കൃത്യമായിട്ട് പറഞ്ഞാൽ പന്ത്രണ്ട് കുടുംബങ്ങൾ വരുമെന്ന് അനുഭവസ്ഥരായ അറിവുള്ള ആളുകൾ പറയുകയാണ്. എന്നാലും എങ്ങനെയാണ് മലബാർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള അഞ്ച് ജീവനക്കാരുണ്ടായിരുന്ന കടുങ്ങോത്ത് ശിവക്ഷേത്രത്തിൽ പൂജ നിന്നത്? സിമ്പിളാണ്. പൂജയ്ക്ക് പോകാൻ ശ്രമിച്ചവരുടെ കാലി ഉണ്ടാകില്ല, തലയുണ്ടാകില്ല എന്ന ഭീഷണിയാണ് ആദ്യം ഉയർന്നു വന്നത്. ജീവനിൽ കൊതിയുള്ളവർ പിന്നോട്ടായി. പൂജയ്ക്ക് ആളെ കൊണ്ടുപോകാൻ ശ്രമിച്ച ഗോവിന്ദേട്ടന്റെ വീട്ടിൽ കയറി പശുക്കളുടെ കാലെടുത്ത് ജിഹാദികൾ കാണിച്ചു കൊടുത്തു. ഇന്ന് പശുവിന്റെ കാല് പോയി, നാളെ നിങ്ങളുടെ കാല് പോകുമെന്ന് മലപ്പുറത്ത് നടന്നതാ. ക്ഷേത്രത്തിന് ചുറ്റുമുള്ള ഭൂമികൾ മുഴുവനും ജിഹാദികൾ കയ്യേറി വീടുകളും കടകളും വെച്ചു. ക്ഷേത്രത്തിലേക്ക് കയറാൻ പോലും കൃത്യമായിട്ടൊരു വഴിയില്ലാതെയായി. അതോടുകൂടി നേദ്യമില്ലാതെ ഭഗവാൻ പട്ടിണിയിലായി എന്ന് ഹിന്ദുക്കൾ തന്നെ പറഞ്ഞു തുടങ്ങി. ക്ഷേത്രത്തിന് ചുറ്റും ക്ഷേത്രഭൂമി കയ്യേറി സുഖവാസത്തിൽ താമസിക്കുന്ന ഉസ്മാൻ മേലേതിൽ, അബൂബക്കർ ചിറയിൽ കുത്ത് ചിറയിൽ കുത്ത് ഹമീദ് കരുമത്തിൽ, അബൂബക്കർ പരുത്തിക്കുത്ത് ഇവരൊക്കെ ക്ഷേത്രത്തിലേക്ക് ആരെയും കേറ്റാതെയായ കഥ അനുഭവസ്ഥരായിട്ടുള്ള ആളുകൾ പറയുന്നുണ്ട്. മലപ്പുറത്തെ ഹിന്ദുക്കളുടെ കാര്യം പറഞ്ഞാൽ ചുറ്റും മുസ്ലിങ്ങളാണ്, പള്ളികളാണ്. അതിനിടയിൽ ജിഹാദി ടിപ്പു തകർക്കാത്ത ചില ക്ഷേത്രങ്ങൾ മാത്രമുണ്ട് അവശേഷിപ്പുകളായിട്ട്.
ടിപ്പു തകർത്ത ക്ഷേത്രങ്ങളിൽ പലതിലും ഇന്നും ഒരു വിളക്ക് വയ്ക്കാൻ പോലും സ്വാതന്ത്ര്യമില്ലാത്ത ഒരു ഹിന്ദു ജനതയുണ്ട് ഇവിടെ. അങ്ങനെയുള്ള എത്ര ക്ഷേത്രങ്ങളുടെ ഉദാഹരണങ്ങൾ വേണം ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞ അനുഭവസ്ഥരായിട്ടുള്ള ആളുകൾ പറയുന്നുണ്ട്. തിരൂർ താലൂക്കിൽ വാണിയന്നൂർ വില്ലേജിൽ പനമ്പാടത്ത് വാടിയന്നൂർ വാണിയന്നൂർ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം ക്ഷേത്രം പൊളിച്ചു നാമാവശേഷമാക്കി എന്ന് മാത്രമല്ല ഭഗവാന്റെ വിഗ്രഹം വെട്ടി രണ്ടാക്കി എന്നവർ പറയുന്നു. അതിപ്പോഴും ക്ഷേത്രത്തിലുണ്ടെന്നും അവർ തന്നെ അവകാശപ്പെടുന്നു. ടിപ്പു പോയതിനു ശേഷം ടിപ്പുവിന്റെ പിന്തലമുറ ക്ഷേത്രത്തിന് ചുറ്റുമുള്ള ഭൂമി കയ്യേറി. ക്ഷേത്രത്തിലേക്കുള്ള പ്രവേശനം പോലും അവർ തടഞ്ഞു. ഹൈക്കോടതിയിൽ ഡബ്ല്യു പി സി നമ്പർ ഇരുപത് നൂറ്റി നാൽപ്പത്തി ആറ് ബാർ ഇരുപത്തി മൂന്നിൽ കേസ് നടത്തിയപ്പോ ക്ഷേത്രത്തിൽ പ്രവേശിക്കാനുള്ള അനുമതി കിട്ടിയത് കാരണം അവിടെ പൂജ നടക്കുന്നുണ്ട് അത്രേ. ഭൂമി തിരികെ പിടിക്കാനുള്ള നിയമയുദ്ധം ഇപ്പോഴും കോടതികളിൽ പേപ്പർ രൂപത്തിൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയും തിരികെ കടുങ്ങൂത്ത് ക്ഷേത്രത്തിലേക്ക് തിരിച്ചു വന്നാൽ ആദ്യം പറഞ്ഞതുപോലെ സുമാർ അൻപത് വർഷം മുമ്പാണ് ജിഹാദികൾ പൂജ തടഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ നേരത്തെ തന്നെ പറഞ്ഞ ഗോവിന്ദേട്ടൻ അവിടെ പൂജകൾ നടത്താൻ തുടങ്ങി. അതിനൊന്ന് ശ്രമിച്ചു. രണ്ടാഴ്ച പൂജ നടന്നു, അതും ജിഹാദികൾ തടഞ്ഞു. അതിന്റെ ഭാഗമായിട്ടാണ് ജിഹാദികൾ ഗോവിന്ദേട്ടന്റെ വീട്ടിൽ കയറി പശുക്കളുടെ കാലെടുത്തത്. പിന്നീട് ഒരാൾ ഹൈക്കോടതിയെ സമീപിക്കുന്നു. ഡബ്ല്യു പി സി നമ്പർ പതിനെട്ട് നാനൂറ്റി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നമ്പർ കേസ് കൊടുത്തു. ഹൈക്കോടതി ഇടപെടലിലൂടെ ഭക്തർ ക്ഷേത്രഭൂമിയിൽ കയറി പൂജ നടത്തി തുടങ്ങി. അതിനുശേഷം മലബാർ ദേവസ്വം ബോർഡ് വീണ്ടും രംഗത്ത് വന്ന് ക്ഷേത്രഭരണം ഏറ്റെടുക്കുന്നു. ഇപ്പോ ആദ്യം അദ്ദേഹം പറയുന്നു, ക്ഷേത്രം കാണാൻ അദ്ദേഹം ആദ്യം പോയപ്പോൾ വീഡിയോ ഇവിടെ ചേർത്തിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് സോഷ്യൽ മീഡിയയിൽ ചില വീഡിയോകളും പ്രത്യക്ഷപ്പെടുന്നുണ്ട്. പിന്നീട് ഹൈക്കോടതി ഇടപെടലിലൂടെ ക്ഷേത്രത്തിൽ പൂജകൾ ആരംഭിക്കുന്നു. പിന്നീട് ക്ഷേത്രത്തിലേക്ക് വഴിക്ക് വേണ്ടി കയ്യേറിയ ഭൂമി ഏറ്റെടുത്തുകൊണ്ടുള്ള ജില്ലാ കളക്ടറുടെ ഉത്തരവ് വരുന്നു. ഇതെല്ലാം നടന്നത് ഹൈക്കോടതി ഇടപെടൽ കൊണ്ട് മാത്രമാണ്, അല്ലാതെ മതേതരത്വം ഒന്നുകൊണ്ടോ മനുഷ്യാവകാശം ഒന്നുകൊണ്ടോ അല്ല. അന്നവിടെ ആദ്യം പോയപ്പോ മുപ്പത്തിയഞ്ച് വർഷത്തിനു മേലെ പട്ടിണിയിരിക്കുന്ന കടുങ്ങൂത്ത് ശിവഭഗവാന് നേദ്യം കൊടുക്കാതെ പിന്നോട്ടില്ല എന്ന് സത്യം ചെയ്ത് അവിടെ നിന്ന് ഒരാള് എഫ് ബിയിൽ ഒരു ലൈവ് ഇട്ടപ്പോൾ വന്ന കമന്റുകൾ നോക്കിയാൽ മലപ്പുറത്തിന്റെ ജിഹാദിവൽക്കരണത്തിന്റെ ഏകദേശ രൂപം കിട്ടുമെന്ന് അവർ പറയുന്നു. ഹിന്ദുക്കളുടെ വിശ്വാസമാണ്, മുസ്ലിങ്ങൾക്ക് അവരുടേതായിട്ടുള്ള വിശ്വാസമുണ്ട്. അതുകൊണ്ട് വെള്ളാപ്പള്ളി പറഞ്ഞ സത്യം ഉമ്മാക്കി കാണിച്ചു മറച്ചു വെക്കാമെന്ന് ഒരുത്തനും വിചാരിക്കണ്ട എന്ന് ഇന്ന് ഹിന്ദുക്കൾ തിരിച്ചറിയുന്നുണ്ട്. സത്യം സത്യമായി പറയാൻ ഇവിടെ ഏതൊരു പൗരനും അവകാശമുണ്ട്. മലപ്പുറം ആരുടെയും തന്തയുടെ വകയല്ല. മലപ്പുറം കേരളത്തിലാണ്, കേരളം ഭാരതത്തിലാണ്, ഭാരതം ഭരിക്കുന്നത് നരേന്ദ്രമോദിയാണ്.
ഇവിടെ ജനാധിപത്യമുണ്ട്, ഭരണഘടനയുണ്ട്, നീതിന്യായ വ്യവസ്ഥകളുണ്ട്. ഇവിടെ ശരീഅത്ത് നിയമമല്ല, ഇത് പാകിസ്ഥാനല്ല, ഇത് അഫ്ഗാനല്ല, ഇത് ഗാസയല്ല എന്നൊന്ന് ഓർക്കണം. നമ്മൾ ഓർമ്മിപ്പിക്കാതെ സ്വയം എല്ലാവരും അത് ഓർത്തു വെക്കുന്നത് നല്ലതാണ്. മലപ്പുറവും കോഴിക്കോടുമൊക്കെ എത്രമാത്രം ഇന്ത്യ വിരുദ്ധരും ഹിന്ദു വിരുദ്ധരും ജനാധിപത്യ വിരുദ്ധരുമുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കി തരികയായിരുന്നു ഈ സാഹചര്യം. അതുകൊണ്ടാണ് കൊച്ചിയിലെ നാവികസേനയുടെ ആസ്ഥാനത്തേക്ക് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നാണ് എന്ന് വ്യാജേന I N S വിക്രാന്തിന്റെ വിവരങ്ങൾ തേടിയ ഒരു വ്യക്തി ഇന്നലെ അറസ്റ്റിലായത്. ഇവന് ഇവന് മാനസിക രോഗമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ പോലീസ് അവനെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്നു. എന്തു മാനസിക രോഗം? എവിടത്തെ മാനസിക രോഗം? കോഴിക്കോട് എലത്തൂർ സ്വദേശിയായ മുജീബ് റഹ്മാനാണ് ഇപ്പൊ അറസ്റ്റിലായത്. ഔദ്യോഗിക രഹസ്യ നിയമപ്രകാരമാണ് ഇയാൾക്കെതിരെ കേസെടുത്തത്. ജയിലിടിഞ്ഞാലും മോൻ വെളിയിൽ വരില്ല. I N S വിക്രാന്തിന്റെ ലൊക്കേഷൻ ഇവൻ എന്തിനു തേടി? ആർക്കു വേണ്ടി? ആർക്കെത്തിച്ചു കൊടുക്കാൻ? ഇതിനു മുമ്പ് ഇവൻ ഈ രാജ്യത്തിന്റെ രഹസ്യങ്ങൾ എത്ര പേർക്ക് എത്തിച്ചു കൊടുത്തിട്ടുണ്ട്? അതിന്റെ പേരിൽ ഇവന്റെ അക്കൗണ്ടിൽ കോടികൾ വന്നിട്ടുണ്ടോ എന്ന് എങ്ങനെ അറിയാം? ഒക്കെ ഇപ്പോൾ എൻ ഐ എ പൊക്കി പുറത്തു കൊണ്ടുവരും. ഇവന്റെ വീട് സെർച്ച് ചെയ്യണം. ഇവൻ എന്തൊക്കെയാണ് ഈ രാജ്യത്തിനെതിരെ ഈ കോഴിക്കോട് ഏലത്തൂരിരുന്ന് ചെയ്തതെന്ന് അറിയണം. ഇന്ത്യ പാക് സംഘർഷം രൂക്ഷമായിരിക്കുന്ന സമയത്താണ് മുജീബ് കൊച്ചിയിലെ നാവികസേനയുടെ ആസ്ഥാനത്തേക്ക് വിളിച്ച I N S വിക്രാന്തിന്റെ ലൊക്കേഷൻ നൽകണമെന്ന് ആവശ്യപ്പെടുന്നത്. രാഘവൻ എന്നാണ് ഇയാൾ ഇയാളെ പരിചയപ്പെടുത്തുന്നത്. എന്തേ മുജീബ് എന്ന് പറഞ്ഞ പ്രശ്നം അവന് മനസ്സിലായി അല്ലേ? അവന്റെ പേരിൽ പ്രശ്നമുണ്ടെന്ന് അവന് മനസ്സിലായി അല്ലേ? ഫോൺ കോളിൽ സംശയം തോന്നിയ ഉടനെ തന്നെ നാവികസേന ഉദ്യോഗസ്ഥർ പോലീസിനെ വിവരം അറിയിക്കുന്നു. നാവികസേനയുടെ പരാതിയിലാണ് ഹാർബർ പോലീസ് ഇയാൾക്കെതിരെ കേസെടുക്കുന്നത്. കൊച്ചിൻ കപ്പൽശാലയിൽ നിർമ്മിച്ചതാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിൽ കമ്മീഷൻ ചെയ്ത വിമാനവാഹിനി കപ്പലാണ് I N S Vikrant. MiG twenty nine K യുദ്ധവിമാനങ്ങളുടെ രണ്ട് സ്ക്വാ സ്ക്വാഡ്രണുകൾ, അതായത് നാൽപ്പത് വിമാനങ്ങളെ വരെ വഹിക്കാനുള്ള കഴിവ്. അപ്പോ ഇത് നമുക്കറിയാം. പിന്നെ ഹെലികോപ്റ്ററുകളൊക്കെ ആകാശത്ത് ലക്ഷ്യങ്ങൾ തകർക്കാൻ ശേഷിയുള്ള അറുപത്തിനാല് ബരാക് മിസൈലുകളൊക്കെ വിക്രാന്തിൽ വിന്യസിപ്പിച്ചിട്ടുണ്ട്. എത്ര എണ്ണത്തിനെ വേണമെങ്കിലും നശിപ്പിക്കാനുള്ള കഴിവ്. വിക്രാന്ത് എന്ന് കേട്ടാൽ തന്നെ പാകിസ്ഥാൻ വിറയ്ക്കും. ഇരുന്നൂറ്റി അറുപത്തിരണ്ട് മീറ്റർ നീളം, അൻപത്തിയൊൻപത് മീറ്റർ വീതി, മുപ്പത് നോട്ടിക്കൽ മൈൽ വേഗത, ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ പരിധിയുള്ള ശത്രു ലക്ഷ്യങ്ങൾ പരിധിയിലുള്ള ശത്രുവിന്റെ ലക്ഷ്യങ്ങൾ പ്രഹരിക്കാൻ ശേഷി. ലോകത്തെ ഏറ്റവും മികച്ച പത്ത് വിമാനവാഹിനി കപ്പലുകളിൽ ഒന്ന്. പാകിസ്ഥാനെതിരെ I N S വിക്രാന്തിനെ അയക്കും എന്ന് മനസ്സിലാക്കിയ മുജീബ് റഹ്മാൻ അതിന്റെ ലൊക്കേഷൻ തേടുന്നു, ആർക്കെത്തിച്ചു കൊടുക്കാൻ.
ഇവനെയൊക്കെ മാതൃകാപരമായി പബ്ലിക്കിലിട്ട് ശിക്ഷ വിധിച്ചിട്ടില്ലെങ്കിൽ ഇനിയും ഇതുപോലെയുള്ള ഭീകരർ, രാജ്യവിരുദ്ധർ വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. ഇവന്റെ ബാങ്ക് അക്കൗണ്ട് പരിശോധിക്കണം. എത്ര കോടികളാണ് ഇവന് പാകിസ്ഥാന് ഇന്ത്യയെ ചോർത്തി ഇന്ത്യക്ക് ചാരപ്പണി ചെയ്താൽ ഇവന് കിട്ടുമെന്ന് പറഞ്ഞിട്ടുള്ളത്. ഇവന് കിട്ടിയിട്ടുണ്ടോ ഇല്ലേ? ഒരുപാട് കാര്യങ്ങൾ അറിയാനുണ്ട്. മാനസിക രോഗിയാണെന്ന് പറഞ്ഞവനെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കല്ലേ, രക്ഷപ്പെടില്ല, പെടുത്താൻ നിങ്ങൾക്ക് സാധിക്കില്ല. നന്ദി.